കണ്ണൂർക്കാരെ പോലെ എല്ലാവരും ഭാര്യ വീട്ടിൽ പോയിട്ട് നിൽക്കാൻ പറ്റുമോ? പറ്റൂല. അതൊന്നും ശരിയല്ല. പെണ്ണെപ്പോഴും ഭർത്താവിന്റെ വീട്ടിൽ നിൽക്കുക എന്നുള്ളത്. അപ്പോഴേ നിങ്ങൾക്ക് ആ ഒരു ഫീലിങ്സ് മനസ്സിലാവുള്ളൂ. മറ്റത് നിങ്ങൾ തലേ കയറി ഇറങ്ങും. സ്വന്തം വീടല്ലേ, ആരെയും പേടിക്കാനില്ലല്ലോ, പേടിക്കാൻ. സ്വന്തം ഭർത്താവിന്റെ വീട്ടിലാകുമ്പോൾ ഒരു അച്ചടക്കം, നിങ്ങൾക്ക് തന്നെ ഒരു പക്വത വരും, കാര്യങ്ങളുടെ ഉത്തരവാദിത്തം, റെസ്പോൺസിബിലിറ്റി വരും, സ്വയം ഒരു എന്താ പറയുക മെച്ചൂരിറ്റി ഒക്കെ വരും. ഒരു സ്വന്തം വീട്ടിലാകുമ്പോൾ ആ കിടന്നാ കിടന്നിടത്താനുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ എല്ലാവരും ഭർത്താവിന്റെ വീട്ടിൽ പോയി നിൽക്കുക. കേരളത്തിൽ എവിടെയെങ്കിലൊക്കെ ഭാര്യന്റെ വീട്ടിൽ പോയിട്ട് അവിടെ നിൽക്കേണ്ടത് വെച്ചാൽ ശരിയല്ല.
കേരളത്തിൽ എവിടെയെങ്കിലും ഭാര്യയുടെ വീട്ടിൽ പോയി നിൽക്കുന്നുണ്ടെങ്കിൽ അത് ശരിയല്ല എന്നാവും പറയുന്നത്. എനിക്കതിന്റെ കുട്ടൻസ് മനസ്സിലായിട്ടില്ല. അതായത് കണ്ണൂർ ജില്ലയിലെ സ്റ്റൈൽ എന്താണെന്ന് എല്ലാവർക്കും അറിയാം, കണ്ണൂർ ജില്ലക്ക് പുറത്തുള്ള ആൾക്കാരുടെ സ്റ്റൈൽ എല്ലാവർക്കും അറിയാം. അപ്പോൾ കണ്ണൂർ ജില്ലയിലെ ശൈലി ശരിയല്ല എന്ന് പറയാൻ ഇവനാരാ നിയോഗപ്പെടുത്തിയത്? ഇവനാണോ അതൊക്കെ വിലയിരുത്തുന്ന പിന്നെ വലിയ ആള്? ഏഹ് അവർക്ക് അതിനോട് താല്പര്യമില്ലെങ്കിൽ താല്പര്യമില്ല എന്ന് പറയും. അത് ശരിയല്ല എന്ന് പറയുമ്പോൾ കണ്ണൂർക്കാരൊക്കെ മോശമാക്കുന്ന ഒരു സംസാരമല്ലേ പ്രിയപ്പെട്ട സുഹൃത്തെ ഈ വാർത്താതിൽ പറഞ്ഞത്? പിന്നെ നീ പറഞ്ഞൊരു കാര്യമുണ്ട്, ഭാര്യ വീട്ടിൽ പിന്നെ സ്വന്തം വീട്ടിൽ താമസിക്കുമ്പോൾ ഭർത്താവിന്റെ വീട്ടിൽ താമസിക്കാം, അതിന്റെ അഭിപ്രായമായിട്ട് പറയുന്നത് ഒരു കുഴപ്പമില്ല. പക്ഷെ ഭാര്യ സ്വന്തം വീട്ടിൽ പെണ്ണ് താമസിക്കുമ്പോൾ ഭർത്താക്കന്മാർ ഭാര്യ വീട്ടിൽ പോകുന്ന കണ്ണൂർ ജില്ലാ സിസ്റ്റത്തെ കുറിച്ച് നീ പറയുമ്പോൾ നീ പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ അവർക്ക് അഹങ്കാരം കൂടും, ഉത്തരവാദിത്തം ഉണ്ടാവില്ല, ഏഹ് തലയിൽ കയറി കളിക്കും. ഇതൊക്കെ ഒരു ജില്ലയിലെ സ്ത്രീകളെ അവഹേളിക്കുന്ന തരത്തിൽ ഏഹ് അവരുടെ പിന്നെ ജീവിതശൈലിയെയും അവരുടെ വ്യക്തിത്വത്തെയും പരിഹസിക്കുന്ന തരത്തിലുള്ള സംസാരമാണ്. അപ്പൊ നിന്റെ ധാരണയിൽ ഈ കണ്ണൂർ ജില്ലയിലെ സ്ത്രീകൾ സ്വന്തം വീട്ടിൽ താമസിക്കുന്ന സ്ത്രീകൾ മുഴുവനും പുരുഷന്മാരെ തലയിൽ കയറി നടക്കുന്ന ആൾക്കാരാണെന്നാണ് പറയുന്നത്. അതൊക്കെ മോശമാണ്. ഓരോ ജില്ലക്കാർക്കും ഓരോ ശൈലി ഉണ്ടാവും. കണ്ണൂർ ജില്ലക്കാർക്കായിരിക്കാം ഈ ഭാര്യ വീട്ടിൽ പുതിയാപ്പിളായിട്ട് പോകുന്ന സിസ്റ്റം. അത് മറ്റുള്ള സ്ഥലങ്ങളിൽ ഉണ്ടാവണമെന്നില്ല, കണ്ണൂർ ജില്ലയിലായിരിക്കാം അത് കൂടുതലും എന്ന് കരുതിയിട്ട് അത് തെറ്റാണ്, അത് മോശമാണ്. അവിടെയുള്ള സ്ത്രീകൾ മുഴുവനും ഭർത്താക്കന്മാരെ തലയിൽ കയറി കളിക്കുന്നവരാണ്, അനുസരണയില്ലാത്തവരാണ്, പക്വതയില്ലാത്തവരാണ്. എന്നാലും ഇതിൽ സംസാരിക്കാൻ നിന്നെ ആരാ ചുമതലപ്പെടുത്തിയത്? നീ എങ്ങനെ മനസ്സിലാക്കിയത്? നീ കണ്ണൂർ ജില്ലയിൽ കല്യാണം കഴിച്ചിട്ട് ജീവിച്ചിട്ടുണ്ടോ? അപ്പൊ പറയുന്ന വാക്കുകളെ കുറിച്ച് ശ്രദ്ധിക്കുക. ഓക്കെ. പിന്നെ കണ്ണൂർ ജില്ലയിലെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ശ്രീമതി ടീച്ചർ കഴിഞ്ഞ കുറച്ച് ഒന്ന് രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഒരു എം വി ഡി ഉദ്യോഗസ്ഥന്റെ പീഡനം മൂലം ഭാര്യ ആത്മഹത്യ ചെയ്ത സമയത്ത് അവർ പറഞ്ഞൊരു അഭിപ്രായമുണ്ട്. കണ്ണൂർ ജില്ലയിലുള്ള മുസ്ലിം കണ്ണൂർ ജില്ലയിലുള്ള മുസ്ലിം കമ്മ്യൂണിറ്റിപ്പെട്ട പിന്നെ ഒരു ശൈലിയാണ് കേട്ടോ ഭാര്യ വീട്ടിൽ പോയി താമസിക്കുക എന്നുള്ളത്. അത് ഫോളോ ചെയ്യണം. കാരണം കണ്ണൂർ ജില്ലയിലെ മുസ്ലിം സ്ത്രീകൾക്ക് ഈ ഒരു കാര്യത്തിൽ വളരെ സമാധാനമാണ്. കാരണം സ്വന്തം വീട്ടിൽ താമസിക്കാൻ ജീവിക്കാൻ ആണ് ഭാഗ്യം ലഭിച്ച ആൾക്കാരാണ് അവർ. ഈ സ്വന്തം വീട്ടിൽ ജീവിക്കുന്ന പെൺകുട്ടികൾക്ക് തീർച്ചയായിട്ടും നല്ല സമാധാനം എപ്പോഴും ഉണ്ടാവും. ഒരു കല്യാണം കഴിഞ്ഞ് ഒരു സുപ്രഭാതത്തിൽ സ്വന്തം വീട്ടിൽ നിന്ന് മറ്റൊരു വീട്ടിലേക്ക് താമസം മാറിയിട്ട് ആ ഒരു വീടുമായിട്ട് പൊരുത്തപ്പെട്ടു പോകുന്ന കാലയളവിലും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പക്ഷേ എല്ലാവർക്കും ഒരേ ചുറ്റുപാട് ആണെന്നില്ല, അതാ ചില വീടുകളിൽ മോശപ്പെട്ട സാഹചര്യങ്ങൾ ഉണ്ടായിരിക്കാം. അപ്പൊ ആ ഒരു മാനസിക സംഘർഷത്തിൽ ഇങ്ങനെ കഴിഞ്ഞു പോകുന്ന സ്ത്രീകൾ ഒരുപാട് പേരുണ്ടാവും. ഒന്ന് സ്വന്തം വീട്ടിൽ പോകാൻ ആഗ്രഹിക്കുന്നവരുണ്ടാവും. വീട്ടിൽ പോകാൻ അനുമതി കിട്ടുന്ന ചിലപ്പോൾ ഏതെങ്കിലും വിശേഷപ്പെട്ട ദിവസങ്ങളായിരിക്കാം, ഒന്നോ രണ്ടോ ദിവസം പോകും തിരിച്ചു വരും. ആ രണ്ട് ദിവസം സ്വന്തം വീട്ടിൽ കഴിയുന്ന സന്തോഷം ഭർത്താവിന്റെ വീട്ടിലേക്ക് തിരിച്ചു വന്നിട്ട് അവിടെ കഴിയുന്ന സന്തോഷം രണ്ടും രണ്ട് തന്നെയായിരിക്കും. കാരണം സ്വന്തം ഉപ്പാനും ഉമ്മാനും കൂടെ ജീവിക്കുന്ന ഒരു പെണ്ണിന് ഉണ്ടാകുന്ന സന്തോഷവും മറ്റൊരു വീട്ടിൽ താമസിക്കുന്ന പെണ്ണിനുണ്ടാകുന്ന സന്തോഷവും തീർച്ചയായിട്ടും രണ്ട് രണ്ട് തന്നെയാണ്, ഒരു സംശയമില്ല. ഇപ്പൊ കണ്ണൂർ ജില്ലയിലെ സിസ്റ്റം വെച്ച് പറയുകയാണെങ്കിൽ സുഹൃത്തെ, കണ്ണൂർ ജില്ലയിലെ പുതിയാപ്പിളമാരായിട്ട് പിന്നെ ഭാര്യ വീട്ടിൽ പോകുന്ന ആൾക്കാർ ഭാര്യ വീട്ടിൽ മാത്രം സ്ഥിരമായിട്ട് അവിടെ മാത്രം കുറ്റം ജീവിക്കുന്ന ആൾക്കാരല്ല. ഈ ഭാര്യ വീട്ടിൽ താമസിക്കുക എന്നുള്ളത് വലിയ കുറച്ചിലായിട്ട് കാണും നിങ്ങളൊക്കെ. സുഹൃത്തെ, നിന്റെ ഭാര്യ നീ നാളെ തലാക്ക് ചൊല്ലിയാൽ പോലും നിന്റെ ഭാര്യയെ നീ നിക്കാഹ് ചെയ്യലോട് കൂടി നിനക്ക് കിട്ടിയ ഒരു ഉമ്മയുണ്ട് ആ വീട്ടിൽ. ആ ഉമ്മാന്റെ ബന്ധം നിന്റെ മുറിച്ചു മാറ്റപ്പെടാൻ കഴിയില്ല. അറിയില്ല എനിക്ക്? നിന്റെ ഉമ്മയെ പോലെ നിനക്ക് നിക്കാഹിലൂടെ കിട്ടിയ ഒരു ഉമ്മയാണ് ഭാര്യയുടെ ഉമ്മ, ഉപ്പയുമ്മയും. അപ്പൊ നീ ഭാര്യയെ തലാക്ക് ചൊല്ലിയാൽ പോലും, ഒരു മനുഷ്യൻ ഭാര്യയെ തലാക്ക് ചൊല്ലിയാൽ പോലും ആ ഉമ്മയോടുള്ള ബന്ധം മാറുന്നില്ല. അപ്പൊ നീ താമസിക്കുന്ന വീട് ഭാര്യ വീട് എന്ന് പറഞ്ഞ് നീ പുച്ഛത്തോടെ പറയുന്നത് നിന്റെ ഉമ്മ അടക്കമുള്ള വീട് തന്നെയാണ് താമസിക്കുന്നേ. അതെന്താ നിങ്ങൾക്ക് അങ്ങനെ ചിന്തിക്കാൻ പറ്റുന്നത്? സുഹൃത്തുക്കളെ വീട്ടിൽ കഴിയുന്നുണ്ടല്ലോ, മറ്റു പല ക്ലബിലും ഓഫീസിലും പോയി കടന്നിറങ്ങുന്നുണ്ടല്ലോ. സ്വന്തം നിക്കാഹിച്ച ഭാര്യയുടെ വീട്ടിൽ പോയിട്ട് ഒരു നേരം ഒരു ഒരു ദിവസം അന്തി ഉറങ്ങിയാൽ അച്ചി വീട്ടിൽ താമസിക്കുന്ന ഒരു കുറച്ചിലായിട്ട് നിങ്ങൾ അവതരിപ്പിക്കുന്നത് എന്താ അടിസ്ഥാനത്തിലാ? ഇപ്പൊ ഞാൻ ഇപ്പൊ ഗൾഫിലുണ്ട്. ഞാനിപ്പോ നാട്ടിൽ പോകുന്ന സമയത്ത് എന്റെ ഭാര്യ നാട്ടിലാണെങ്കിൽ ഞാൻ നേരെ എന്റെ വീട്ടിലേക്ക് ഫസ്റ്റ് പോവാ. എന്റെ ഭാര്യ അവിടെ ഉണ്ടാവും, എന്നെ കാത്തിരിക്കും. എന്നിട്ട് പിന്നീട് രാത്രിയോ എപ്പോഴാണ് നമ്മൾ നാട്ടിലെത്തുന്നത് അതിനനുസരിച്ചിട്ട് സമയത്തിനനുസരിച്ച് നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് ഭാര്യ വീട്ടിൽ പോകും. പിന്നെ ആ ഭാര്യ വീട്ടിൽ തന്നെ സ്ഥിര താമസമല്ല. ഞങ്ങൾക്ക് ഒരു വിവാഹത്തിലൂടെ രണ്ട് പുതിയ ബന്ധങ്ങൾ കൂടിച്ചേരുകയാണ്. അവർ നിക്കാഹ് കഴിഞ്ഞ് ആ പെണ്ണിനെ സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുവന്ന് അതോടുകൂടി ഭാര്യ വീടായിട്ട് ഒരു ബന്ധമില്ലാത്ത സിസ്റ്റം അല്ല ഞങ്ങളിത്. ഞങ്ങൾ ഭാര്യ വീട്ടിലും താമസിക്കും, ഞങ്ങളെ വീട്ടിലും താമസിക്കും. അത് ഭാര്യ വീട്ടിൽ സ്ഥിരമായിട്ട് അവിടെ തന്നെ താമസിക്കുന്ന ശൈലിയല്ല കണ്ണൂർ ജില്ലയിലെ പുതിയാപ്പിളമാർ എന്ന് മനസ്സിലാക്കുക. അപ്പൊ ഭാര്യ വീട്ടിൽ താമസിക്കുന്ന ഭർത്താക്കന്മാരെ കുറച്ച് കാണിക്കുകയും സ്വന്തം വീട്ടിൽ താമസിക്കുന്ന സ്ത്രീകൾ ഭർത്താക്കന്മാരെ വീട്ടിൽ താമസിക്കാണ്ട് സ്വന്തം വീട്ടിൽ മാത്രം താമസിക്കുന്ന പെണ്ണുങ്ങൾ ഉത്തരവാദിത്തമില്ലാത്ത ആണുങ്ങളെ തലകയറി കളിക്കുന്ന ആളുകൾ സ്ത്രീകളായിട്ടൊക്കെ വ്യാഖ്യാനിക്കുമ്പോൾ അതിലൊക്കെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ പക്വതയില്ലാത്ത സംസാരമാണെന്ന് വിഷയം താങ്കൾ മനസ്സിലാക്കുക. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക, ഒരു ഉപ്പക്കും ഉമ്മക്കും ഒന്നോ രണ്ടോ പെമ്മക്കൾ മാത്രമാണ് ഇത്, ഒരു മകളോ രണ്ട് മകളോ മാത്രമാണ് ഇത്. ഈ രണ്ട് മകളെയും കല്യാണം കഴിപ്പിച്ചു വിട്ടാൽ ആ വീട്ടിൽ ആ ഉപ്പിയും ഒറ്റയ്ക്കായി. നേരെ മറിച്ച് ഒരു ഉപ്പാക്കും ഉമ്മക്കും കണ്ണൂർ ജില്ലയിലെ സിസ്റ്റം വെച്ച് നോക്കുമ്പോൾ രണ്ട് ആമക്കൾ മാത്രമാണെങ്കിൽ ഈ ആമക്കൾ കല്യാണം കഴിച്ച് ഭാര്യ വീട്ടിൽ പോയാലും അവരവിടെ മാത്രം ജീവിക്കുന്നവരല്ല, ആ ഭാര്യയും കൂട്ടിയിട്ട് സ്വന്തം വീട്ടിൽ താമസിക്കുന്ന ആൾക്കാരാ. ഒരു ദിവസത്തിൽ തീർച്ചയായിട്ടും ഒരു കണ്ണൂർ ജില്ലയിലെ പുതിയാപ്പിളമാരെ സിസ്റ്റം വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു ദിവസത്തിൽ തീർച്ചയായിട്ടും ഒരു നാലോ അഞ്ചോ മാസം നാട്ടിൽ ലീവിന് പോകുന്ന ഒരു പ്രവാസിയുടെ കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു ദിവസത്തിൽ കൂടുതൽ ഭാര്യ വീട്ടിൽ ഫുൾ ടൈം ഇരുപത്തിനാല് മണിക്കൂർ അധികം നിൽക്കുന്ന ആൾക്കാരായിരിക്കില്ല തൊണ്ണൂറ്റൊമ്പത് ശതമാനം. അവർ ഭാര്യ വീട്ടിലും പോകും, അന്നത്തെ ദിവസം തന്നെ സ്വന്തം വീട്ടിലും പോകും, ഉപ്പാനും മാനും കാണും, നമ്മൾ കൂട്ടുകാരും കാണും. ഒരു പക്ഷേ രാത്രി വിശാഖ് സ്വന്തം വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ടേക്കാം രാത്രി ഭാര്യ വീട്ടിലേക്ക് പോകുന്നുണ്ടാകാം. ഒരു പിറ്റേന്ന് അവിടെ നിന്ന് നാസ്ത കഴിച്ചിട്ടോ അല്ലെങ്കിൽ ഉച്ച ഭക്ഷണം കഴിച്ചിട്ടോ ആയിരിക്കും സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു വരിക. അപ്പൊ നമ്മൾ തമ്മിലുള്ള ബന്ധം, ഭാര്യ ഭർത്താക്കന്മാരുടെ രണ്ടുപേരും വീടും തമ്മിലുള്ള ബന്ധം അങ്ങ് കുറച്ചുകൂടി ബലപ്പെടുക ചെയ്യുന്നത്. അല്ലാതെ ഒരു വീട്ടിലൊരു പെണ്ണിനെ കല്യാണം കഴിച്ചിട്ട് സ്വന്തം വീട്ടിൽ കൊണ്ടുവന്നിട്ട് ആ ഭാര്യ വീട്ടിൽ ആ പെണ്ണ് പോകുന്നതിലുപരി നീ കയറി ചെല്ലുമ്പോൾ ഒരു ദിവസം അവിടെ താമസിച്ചാൽ ആ താമസിക്കുന്നത് അച്ചി വീട്ടിലെ പൊറുതിയാണ് എന്ന ഒരു വൃത്തികെട്ട അവഹേളന രൂപത്തിലൊന്നും നമ്മൾ കണ്ണൂർക്കാർ ഉണ്ടാകുന്നില്ല, ഭാര്യ വീടിനെ കാണുന്നില്ല. നീ മനസ്സിലാക്കുക, അവിടെയുള്ള നിന്റെ ഭാര്യയുടെ ഉമ്മ നീ ഭാര്യയെ ഒഴിവാക്കിയാൽ പോലും നിന്റെ ഉമ്മ തന്നെയായിട്ടാണ് ആ സ്ത്രീ പിന്നീട് ഉണ്ടാവുക. അപ്പൊ നീ നിന്റെ ഉമ്മാരെ വീട്ടിൽ പോകുന്നതായിട്ട് കണ്ടാൽ മതി. ഭാര്യ വീട്ടിൽ പോകുന്നു, ഭാര്യ വീട്ടിൽ താമസിക്കുന്നത്, അതിനെ അച്ചി വീട് എന്ന് പറഞ്ഞിട്ട് പരിഹസിക്കുമ്പോൾ സ്വന്തം ഭാര്യയും കുടുംബക്കാരെയല്ലേ വില കുറച്ച് കാണുന്നത് എന്ന സത്യം നിങ്ങൾ മനസ്സിലാക്കണം. രണ്ട് പിന്നെ പെൺമക്കൾ മാത്രമുള്ള മലപ്പുറത്തുള്ള എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു, ഒരു പരിചയക്കാരൻ, ഗൾഫിലുള്ളതാ. മൂപ്പര് ഇപ്പോൾ ക്യാൻസലാക്കിയിട്ട് പോയി. മൂപ്പര് രണ്ടാമത്തോടെ കല്യാണം കഴിക്കുമ്പോഴേ മൂപ്പര് ഡിമാൻഡ് വെച്ചു, അത്യാവശ്യം സാമ്പത്തികമുള്ള ആളാ, എന്തും നൽകാം, പക്ഷേ എൻ്റെ വീട്ടിൽ താമസിക്കാൻ പറ്റുന്ന ഒരാളെ എനിക്ക് കിട്ടണം. എന്തുകൊണ്ടറിയോ? ആ മകൾ കൂടി പോയാലേ ഈ ഉപ്പിയമ്മ വീട്ടിൽ ഒറ്റക്കായി. നമ്മൾ കണ്ണൂർ ജില്ലാ സിസ്റ്റം വെച്ച് നോക്കുകയാണെങ്കിലേ ഈ ഒരു പ്രശ്നം ഞങ്ങൾ കണ്ണൂർക്കാർക്കില്ല. അതുകൊണ്ട് നിനക്ക് യോജിപ്പില്ലാത്തൊരു വിഷയത്തെക്കുറിച്ച് നിനക്ക് ഇനി വിയോജിപ്പറിയിക്കാം, നിന്റെ അഭിപ്രായം പറയാം. പക്ഷേ അത് മോശമാണെന്നും സിസ്റ്റം മാറണമെന്നും അവിടെ പിന്നെ സ്വന്തം വീട്ടിൽ താമസിക്കുന്ന പെണ്ണുങ്ങൾ ആണുങ്ങളെ തലയിൽ കയറി താമസിക്കുന്ന പക്വതയില്ലാത്ത സ്ത്രീകളാണ് എന്ന വിലയിരുത്തൽ തെറ്റാണെന്ന് താങ്കൾ മനസ്സിലാക്കണം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.